ഒരു 3 പീസ് സെറ്റ്, ബഡ്ജറ്റിന്റെ 3 പീസ് സെറ്റ് 120 ആണ്. ഫ്രീ ഡെലിവറി ആയിരിക്കും കേട്ടോ. ടിഷ്യൂലാണ്. എനിക്ക് തോന്നുന്നു ടിഷ്യൂല് നമ്മളൊരു 110, 100, നമ്മൾ എത്ര വിട്ടേ? 100.
110.
അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ. ഇത് fully stitched 3 piece set 120 best റേറ്റിനാണ്. നല്ല നല്ല ഷെയ്ഡ്സ്, മൂന്ന് ഷെയ്ഡ്സ്. ഇതിന്റെ വീഡിയോ വാച്ച് ചെയ്യണം കേട്ടോ. പറയുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണേ.
എല്ലാവർക്കും നമസ്കാരം. എന്നെ അറിയാവുന്നവരടുത്ത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഓൺലൈനിൽ വല്ല മൂഞ്ചി പേജിലും പോയി സാധനം വാങ്ങി മൂഞ്ചി തെറ്റരുത് എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ഒരുപാട് ഓൺലൈൻ പേജസിനെതിരെ ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന കുർത്തീസും സാരീസും മറ്റതും മറിച്ചതും എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരെ പറ്റിക്കുന്ന, അല്ലെങ്കിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ട് നല്ലപോലെ പറ്റിച്ച് തേച്ചൊട്ടിക്കുന്ന ഒരുപാട് പേജുകളാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്ന ഒരുപാട് പേജുകളാണ്. ഈ കേരളത്തിലൊന്നും പോരാഞ്ഞിട്ട് ഇത്രയൊക്കെ നമ്മൾ പറ്റിക്കപ്പെട്ടിട്ടും ഇവിടെ ഒന്നും പറ്റിക്കപ്പെടാതെ ഇനി അങ്ങ് ഹിന്ദി നാട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് പറ്റിക്കപ്പെടാം, മഹാരാഷ്ട്രയിൽ ഗുജറാത്തിലൊക്കെ അവിടെ പോയി പറ്റിക്കപ്പെടാമെന്നുള്ള മൈൻഡ് സെറ്റിലായിട്ടുണ്ട്. എന്ത് പാടെ ഇവിടത്തെ മലയാളികളുടെ ഒരു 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 സാധനം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ജീവ ആൻഡ് ക്യൂൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ആ ലേഡി ഏതോ ശാസ്താ ബസാറിൽ നിന്ന് പറ്റിക്കപ്പെട്ടെന്ന്. ഞാൻ അങ്ങനെ എന്ത് ചെയ്തു, ശാസ്താ ബസാർ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ പോയി സെർച്ച് ചെയ്ത് എനിക്ക് ഇത്രയും ശാസ്താ ബസാർ കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അമ്മാതിരി ശാസ്താ ബസാറാണ് വന്നത്. ഇനി തീർന്നിട്ടില്ല, താഴോട്ട് ഒരുപാട് ശാസ്താ ബസാറുണ്ട്. അതുകൊണ്ട് ഇതിൽ ഏത് ശാസ്താ ബസാർ എന്നൊന്നും ഒരു പിടിയില്ല. കുറെ ശാസ്താ ബസാർ കിടക്കുന്നത്. എന്തായാലും ബസാർ കിടക്കുന്ന സമയത്ത് ഈ ലേഡി അവിടെ പോയിട്ട് 200 250 രൂപയും കൊടുത്ത് കുർത്തി കണ്ടപ്പം ആക്രാന്തത്തിൽ പോയി വിഴുന്ന് വാങ്ങുകയാണ് ഉണ്ടായിട്ടുള്ള. സുഹൃത്തുക്കളെ, ഞാനിത് സപ്പോർട്ട് ചെയ്യത്തേയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 100 വട്ടം പറഞ്ഞിട്ടുണ്ട്, ഈ ഓൺലൈനിൽ പോയി വിഴരുത്. പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഫ്ലിപ്പിലോ അല്ലെങ്കിൽ ആമസോണിലോ ഒക്കെ മേടിക്കുക. അവിടെ ആകുമ്പോൾ റീഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, റിട്ടേൺ ആണെങ്കിൽ അടിച്ചു വിട്ടു കൊടുക്കുക. പക്ഷേ ഇതുപോലെ ഏതെങ്കിലും പേജും തുടങ്ങി 10 ഫോളോവേഴ്സും ബോട്ടടിച്ച് കയറ്റി വെച്ചും കൊണ്ട് ഇരുന്നും കൊണ്ട് കാണിക്കുന്ന കിടുതാപ്പ് പേജുകളിൽ പോയിട്ട് സാധനം മേടിക്കരുതെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇനിയും പോയി വീഴുന്ന പറ്റിക്കപ്പെടുന്നവരടുത്ത് എനിക്ക് വെറും പുച്ഛം മാത്രമാണ്. പോയി പറ്റിക്കപ്പെട്ട് 10 പണി കിട്ടുമ്പോൾ പഠിച്ചുകൊണ്ടിരിക്കും. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് വാങ്ങരുത് വാങ്ങരുത് വാങ്ങരുതെന്ന്. അത്രയും ട്രസ്റ്റബിൾ ആണെങ്കിൽ മാത്രം മേടിക്കുകയാണ്. എവിടെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? നമ്മളൊക്കെ പറഞ്ഞാലും പട്ടി വില മാത്രം. എന്തായാലും ആ ലേഡി വന്നിരുന്നിട്ട് പറ്റിക്കപ്പെട്ടതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളും കാണണം. കാരണം ഇതുപോലത്തെ ശസ്തായാലും മറ്റേ ബസാറിലൊക്കെ കയറി സാധനങ്ങൾ മേടിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് കാണണം. ഇത് അനുഭവം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. ഞാൻ പണ്ടേക്ക് പണ്ടേക്ക് ഈ ഫീൽഡ് വിട്ടതാ, പണ്ടേ വിട്ടതാ. എനിക്കിനി വയ്യ. ഞാൻ ഇനി എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഒന്നീ ഫ്ലിപ്പിലോ ആമസോണിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നേരിട്ട് കടയിൽ പോയി മേടിക്കും. അല്ലാണ്ട് ഇനി ഇതുപോലെ ഇൻസ്റ്റാഗ്രാം പേജിലൊന്നും ഞാൻ പോയി വിടാറില്ല. അല്ലെങ്കിൽ അത്രയും ട്രസ്റ്റബിൾ ആയിട്ട്, അത്രയും അറിയാമെന്നുള്ള, അത്രയും ജെന്യുവനായിട്ട് നമുക്ക് എന്തെങ്കിലും ഫോൾട്ട് പറ്റിയാലും നേരിട്ട് പോകാൻ പറ്റുന്ന, കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ നിൽക്കത്തില്ല. എന്തായാലും നമ്മുടെ ലേഡി പറയുന്ന കേട്ടു നോക്കാം.
ഈ ഷോപ്പിന്റെ പേര് സാസ്ത എന്നാണ്. ശാസ്ത എന്നാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് അറിയത്തില്ല.
അപ്പം നിങ്ങളിങ്ങനെ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് കണ്ടിട്ടുണ്ടോ എന്നുള്ളതും ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഞാനിങ്ങനെ കണ്ടു നോക്കിയപ്പം മലയാളത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസിൻ്റെ കാര്യങ്ങൾ, ഞാൻ കൊടുത്തിട്ടുള്ള പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ, വാട്സപ്പ് ചാറ്റ്, അതെല്ലാം ഞാൻ ഈ സൈഡിൽ കാണിച്ചേക്കാവേ. അപ്പോൾ ഈ വീഡിയോക്കിടയിൽ കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഒരു ഫോണേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ അവരുടെ വീഡിയോ കണ്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവരുടെ വീഡിയോ എന്താ കണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മലയാളത്തിലാണ് അവരുടെ വീഡിയോയും കാര്യങ്ങളും. അപ്പം മൂന്ന് ദിവസത്തിനകം ഞങ്ങൾ ഡെലിവറിയൊക്കെ ചെയ്യും. 250 രൂപ മാത്രമേ ഉള്ളൂ. 250 രൂപ മാത്രമേ ഉള്ളൂ ഞാൻ ഇട്ടിരിക്കുന്ന കുർത്തിക്ക്. കുർത്തി പാൻറ്റും ഷോളും അതേപോലെ ടോപ്പും സഹിതം 250 രൂപയേ ഉള്ളൂ എന്ന്. അപ്പം അങ്ങനെ കണ്ടു. ഞാൻ നോക്കുമ്പോൾ കമൻസും കാര്യങ്ങളും അങ്ങനെ ഒന്നും ഒരു ബാഡ് കമൻസൊന്നും ഞാൻ കണ്ടൊന്നുമില്ല. ആ ഒരൊറ്റ വീഡിയോ മാത്രമേ അവരുടെ ഇതിൽ ഞാൻ കണ്ടിട്ടുള്ളായിരുന്നു. എനിക്ക് ആ ഒരു കുർത്തി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ വാട്സപ്പിൽ ഇവരോട് നേരിട്ട് ചോദിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ചോദിച്ചപ്പം ഇംഗ്ലീഷോ ഹിന്ദിയോ എന്തെങ്കിലും വേണം സംസാരിക്കാമെന്ന് ഇവർ പറഞ്ഞു. അപ്പം ഞാൻ അത്യാവശ്യം എനിക്കറിയാവുന്ന രീതിയിൽ ഇംഗ്ലീഷിൽ അവരോട് ഞാൻ ഇതിൻ്റെ എമൗണ്ടും കാര്യങ്ങളും ഇത് എവിടെ നിന്നാണ് സെയിൽ ചെയ്യുന്നതൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അപ്പം ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹാരാഷ്ട്രയിൽ നിന്നാണ്, അതേപോലെ 250 രൂപ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പം ഞാൻ 250 രൂപ അവർക്ക് കൊടുത്തു. എൻ്റെ സൈസിന് അതേപോലെ ഏത് കളർ വേണം, ഏത് അവർ കുറേ ടോപ്പും കാര്യങ്ങളും അവരുടെ കയ്യിലുള്ള ഒരുപാട് ഡിസൈൻസൊക്കെ അയച്ചു തന്നു. അപ്പോൾ അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാനത് സെലക്ട് ചെയ്ത് തിരിച്ചു അയച്ചു. അങ്ങനെ ഞാൻ 250 രൂപ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറയാണ് ഷിപ്പിംഗ് ചാർജായിട്ട് 150 രൂപയും കൂടെ അടയ്ക്കണം എന്ന് പറയണം. അപ്പം ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, ആദ്യമേ ഇതൊക്കെ പറയത്തില്ലേന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു മേഡം എന്നാൽ രണ്ട് ചുരിദാറാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്, അപ്പോൾ 250 250 500 വരുമല്ലോ, പക്ഷേ ഇത് 450 രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇവർ എന്താ ഇപ്പം ഷിപ്പിംഗ് ചാർജ് ഇല്ലെന്ന് പറയുന്നുണ്ട്, അപ്പം രണ്ട് ചുരിദാറിൻ്റെ ഇതാണല്ലോ, അപ്പം ഓഫറിൽ കുറവാന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അപ്പം ഞാൻ രണ്ടിനും കൂടെ ഉള്ള ഇത് കൊടുത്തു.
ഓ, അങ്ങനെ ഷിപ്പിംഗ് ചാർജ് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഷിപ്പിംഗ് ചാർജ് കുറയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടിനും കൂടിയുള്ള ചേർത്ത് കൊടുത്തിട്ട് പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. <laughs> സൂപ്പർ. ഞാനൊരു കാര്യം പറയാം, മലയാളം റിവ്യൂ ആണ് അവർ കണ്ടത് ഈ പറയുന്ന ശാസ്താ ബസാറിന്റെ. മലയാളം റിവ്യൂവിൽ കുർത്തി 250 രൂപ ദൈവമേ എന്ന് പറഞ്ഞും കൊണ്ട് കയറി അങ്ങ് പോയി. പോയപ്പം അവിടെ മഹാരാഷ്ട്രക്കാരാണ് ഇടപെട്ടത്. അതായത് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷേ നമുക്ക് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, ഓ എനിക്കറിയാന്നുള്ള ഇംഗ്ലീഷൊക്കെ ഞാൻ തട്ടിക്കൂട്ടി, എന്തോ അഭിമാന പുരസ്കാരം സംസാരിച്ച പോലെ പറയുന്നു. നല്ലതാണ്, നമുക്കറിയാന്നുള്ള ഇംഗ്ലീഷൊക്കെ തട്ടിക്കൂട്ടി അങ്ങ് സംസാരിക്കുക. പക്ഷെ അപ്പോഴും മനസ്സിലാക്കുന്നില്ല. മലയാളം റിവ്യൂ കണ്ടുപോയി എനിക്കെങ്ങനെയാടാ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മാത്രമേ അവർക്ക് മറുപടി തരാൻ പറ്റുള്ളൂ എന്ന് ചിന്തിച്ചൂടെ? ഉടായിപ്പാണെന്ന് അങ്ങനെയെങ്കിലും ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് വേണ്ടേ മനുഷ്യനായ? മലയാള റിവ്യൂ ആണ് കണ്ടുപോയത്. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ ഇത് കേരളത്തിലല്ല, ഇതെന്തോ ഉടായിപ്പാണ്. നമുക്ക് സാമാന്യ ബോധം വെച്ചാൽ ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് ചിന്തിക്കടേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചിന്തിക്കാണ്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ പറ്റിപ്പുകൾ വന്നാലും തട്ടിപ്പ് വന്നാലും നമ്മളൊന്ന് ചിന്തിച്ച് പെരുമാറും. ഇതൊക്കെ കോമൺ സെൻസ് യൂസ് ചെയ്ത് ചിന്തിച്ചാൽ കിട്ടാവുന്ന കാര്യമല്ലേ ഉള്ളൂ. പക്ഷേ എന്തുവാ? എന്നിട്ട് ആദ്യം 250 രൂപ, 200 രൂപ എന്തോ കൊടുത്ത് ഒരു കുർത്തി ഓർഡർ ചെയ്തു. അപ്പോഴാണ് പറയണ സാധനം പറഞ്ഞെങ്കിൽ ഡെലിവറി ചാർജ് 150 രൂപ വേണം. അപ്പൊ എന്തായാലും അങ്ങനെ നോക്കിയപ്പം ഡെലിവറി ചാർജ് 150 രൂപ. ദൈവം, നിങ്ങൾ എന്തുകൊണ്ട് ആദ്യം പറഞ്ഞില്ല? അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ വേറൊരു ഓഫർ വയ്ക്കുന്നത്, ഒരു കുർത്തിയും കൂടി ഓർഡർ ചെയ്താൽ ഫ്രീ ഡെലിവറി. ആണോ? ആ 250 രൂപ, 200 രൂപ, രണ്ടെണ്ണം 500 രൂപ. മഹാരാഷ്ട്രയിൽ മേക്കിംഗ് സ്ഥലമായതുകൊണ്ട് എല്ലാം ലാഭത്തിന് കിട്ടണം. ഞാൻ ഇനി ഇവിടെ ഒരു പൊളി പൊളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി ഓർഡർ ചെയ്ത് മുഞ്ചി. ഇതാണ് സംഭവിച്ചത്. വല്ലാത്ത അവസ്ഥ. ഇങ്ങനെയൊക്കെ മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. എത്ര വട്ടം എൻ്റെ എത്ര വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾക്കെതിരെ ഒരു ടൈമിൽ മൊത്തത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നവനാണ് ഇതുപോലത്തെ ഉടായ്പകൾ കാണിക്കുന്ന. ഇവിടെ കേരളത്തിലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇനി ഇത്തരം ഉടായ്പകൾ കാണിക്കുന്നുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇനി മഹാരാഷ്ട്ര എന്നുള്ള ഉടായ്പിലും കൂടി പോയി പെടണമല്ല. സൂപ്പർ സബാഷ്. ഇതാണ് മലയാളികൾ. എവിടെ വില കുറഞ്ഞ് കിട്ടും അവിടെ കയറി വിടും, അവിടെ പറ്റിക്കപ്പെടുകയും ചെയ്യും. സീരിയസ്ലി നമ്മളെല്ലാവരുടെ കയ്യിലും ഒരുപാട് പൈസയൊന്നുമില്ല. നമ്മൾ വില കുറഞ്ഞ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആണോ എന്നുള്ള രീതിയിൽ നമ്മൾ വാങ്ങാൻ പോകും. വാങ്ങാൻ പോകുമ്പം നമ്മൾ നേരിട്ട് വാങ്ങുന്നത് പോലെ അല്ല ഈ ഓൺലൈനിൽ വാങ്ങുന്നത്. ഇവിടെ പറ്റിക്കപ്പെടാനുള്ള ചാൻസ് 99.9% കൂടുതലാണ്. 100% ആണ് എങ്കിലും ഇട്ടെന്നേ ഉള്ളൂ. ആ രീതിയിൽ ഇവിടെ പറ്റിക്കപ്പെടും. അത് മനസ്സിലാക്കി വെച്ചുകൊണ്ട് വീണ്ടും ആൾക്കാർ അവിടെ പോയി പറ്റിക്കപ്പെടുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ പുച്ഛം തോന്നുന്നത്. എത്ര വട്ടം ഇവിടെ നമ്മളൊക്കെ പറയണം, നമ്മൾ പറയണതിലൊരു വിലയില്ലല്ലേ?
രണ്ടിനും കൂടെ ഓർഡർ കൊടുത്തു. അപ്പോൾ ഞാൻ രണ്ട് ചുരിദാർ കൊടുത്തിട്ട് 250 രൂപ ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒരു 200 രൂപയും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ മൊത്തം ഞാൻ 450 രൂപ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് 3 ഓർഡർ കൺഫേം ആയിട്ടുണ്ട്, 3 ദിവസത്തിനകം ഡെലിവറി അഡ്രസ്സിൽ വന്നോളൂ എന്ന് പറഞ്ഞ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു. 3 ദിവസമായി, 4 ദിവസമായി. നാലാമത്തെ ദിവസം ഞാൻ അവർക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഡെലിവറി വന്നിട്ടില്ല, എൻ്റെ ഡെലിവറി എവിടെ, ഡെലിവറി ഇതുവരെ വന്നിട്ടില്ല, നിങ്ങൾ അറൈവിങ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് എനിക്ക് അയച്ചു തരാമോ എന്ന് ചോദിച്ചു. ഞാൻ അവരോട് ഓർഡറിൻ്റെ ഷിപ്പിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങൾ ഒക്കെ ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. പക്ഷേ അവർ എനിക്ക് മെസ്സേജിന് റിപ്ലൈ തന്നില്ല. അന്നേരം പിന്നെ 2 ദിവസം കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യേ, ഇപ്പം എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദേഷ്യം വന്നു. ഞാനും പറഞ്ഞു, എനിക്ക് സമയമില്ല, നിങ്ങൾ എൻ്റെ ഓർഡർ എന്തായാലും ഞാൻ പൈസ തന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒരു യൂട്യൂബറാണ്, നിങ്ങൾക്കെതിരെ വീഡിയോസും കാര്യങ്ങളും ചെയ്യും, അതേപോലെ തന്നെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പം
നിങ്ങളൊരു യൂട്യൂബറാണ്, നിങ്ങൾ സാധനം തന്നില്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യും, കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇത് കണ്ട് പേടിച്ച് മുള്ളി Sasta Bazar ഓടിയൊന്നുമില്ല. കംപ്ലൈൻറ്റ് എന്ത് തേങ്ങ, നീ എവിടെ പോയി ചെയ്യും, എന്തെന്ന് പറഞ്ഞ് ചെയ്യും, ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. ഇവിടെ കേരളത്തിലുള്ളവർക്ക് മലയാളികൾക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലും കംപ്ലൈൻറ്റുകളൊന്നും എടുക്കുന്നില്ല, നടക്കുന്നില്ല. ആ രീതിയിലാണ് പോകുന്നത്. പിന്നെ ഇനി ഞങ്ങൾ മഹാരാഷ്ട്രയിലോ ഗുജറാത്തിലോ ആന്ധ്രാപ്രദേശിലോ എവിടെയൊക്കെ കിടക്കുന്ന ആർക്കൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും തേങ്ങ നടക്കാൻ പോകുന്ന, ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല. പിന്നെ നിങ്ങളൊരു യൂട്യൂബറാണ് എന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഒരു യൂട്യൂബറായിട്ട് ഇത്രയും പ്രശ്നങ്ങളും ഇത്രയും ഉടായ്പകളൊക്കെ ഇവിടെ നടന്നിട്ട് നിങ്ങൾ ഇതൊന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല, വീണ്ടും പോയി നിങ്ങൾ തന്നെ പറ്റിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ കരയാതെ ഞാൻ എന്ത് പറയാ, അവസ്ഥ. നിങ്ങൾ സ്ത്രീകൾക്ക് മാതൃകയാണ് വേണ്ടത്. നിങ്ങൾ സ്ത്രീകൾക്ക് ഏത് ഈ പറയുന്ന ഉടായ്പകൾക്കെതിരെയെല്ലാം സംസാരിച്ച് ആ ഒരു രീതിയിൽ വേണം നിൽക്കാൻ. അല്ലാണ്ട് ഞാൻ ഉടായ്പിൽ വീണ്ടും വീഴുന്നിരിക്കുകയാണ് ഗൈസ് എന്ന് പറഞ്ഞും കൊണ്ട് യൂട്യൂബറാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പോയി ഞാനൊന്നും പറയുന്നില്ല. പണ്ടൊരിക്കൽ ഞാനും വീണിട്ടുണ്ട് ഈ യൂട്യൂബിലൊക്കെ വരുന്നതിനൊക്കെ മുന്നേ. എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഈ ഫീൽഡിൽ വന്നതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ തട്ടിപ്പും വെട്ടിപ്പും കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം. അതിനെയൊക്കെ പറ്റിയിട്ട് നല്ലോണം ഒരു ജ്ഞാനം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് അത് പറഞ്ഞു തരുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ഓഡിയൻസൊക്കെ ഒരുപാട് സ്ത്രീകളാണ്, വീട്ടമ്മമാരാണ്. അവരൊക്കെ ഇതുപോലത്തെ സാധനങ്ങളിൽ പോയി പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊക്കെ ഇത് പറയുന്നതും വായിട്ട് അലയ്ക്കുന്നത്. എന്നിട്ടും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളെയൊക്കെ പോലെയുള്ളവർ വീണ്ടും വീണ്ടും പോയി ഇതിൽ വീഴുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സ്ത്രീ എൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുന്നേ എങ്ങാണ്ട് എൻ്റെ സംസാരിച്ചിട്ടുണ്ടെന്നോ അതോ വീഡിയോ എന്തൊക്കെ എനിക്ക് ചെറിയ ഓർമ്മയുണ്ട്. എന്നിട്ടും നിങ്ങളൊക്കെ പോയിട്ട് ഇതിലൊക്കെ പറ്റിക്കപ്പെടുമ്പോഴാണ് ഞാനൊക്കെ കരയണോ ചിരിക്കണോ എന്ന് ആലോചിക്കുന്നത്. അവസ്ഥ. ബാക്കി
അവരാണെങ്കിൽ അതിനും അത് എനിക്ക് അന്നേരം റിപ്ലൈ തന്നില്ല. പിറ്റേ ദിവസം അവരെന്നോട് പറഞ്ഞു, മാഡം സോറി, നിങ്ങളുടെ ഡെലിവറി ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ചത്തേക്കിനെ ആവത്തുള്ളൂ, അവിടുത്തെ ഡെലിവറി ബോയുടെ ഒരു പ്രശ്നം കാരണമാണ് വരാത്തതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ, ചിലപ്പോൾ സത്യമായിരിക്കും എന്ന് ഓർത്തു. പിന്നെയും ഒരു രണ്ടാഴ്ചയും കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷേ പിന്നീട് അവരോട് ചോദിച്ചു കഴിഞ്ഞിട്ട് അവരൊന്നും റിപ്ലൈ തന്നില്ല. ഞാൻ എന്നിട്ട് ചെറുതായിട്ടൊന്ന് പറഞ്ഞു നോക്കി, ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു നോക്കി. അപ്പം റിപ്ലൈയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം എനിക്ക് അവരെ ആ ഒരു ഐഡിയ ഒന്നും കൂടെ എടുത്ത് നോക്കണമെന്ന് തോന്നി. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറേ അങ്ങോട്ട് നോക്കിയപ്പോഴത്തേനും അവർ ഇടയ്ക്കിടയ്ക്കെല്ലാം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ ഡ്രസ്സുകളുടെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും വില പറഞ്ഞേക്കുന്നത് 250 രൂപയാണ്. ഇവർ ഈ മലയാളത്തിൽ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റിദ്ധരിക്കും, ഇവിടെ എറണാകുളം അല്ലെങ്കിൽ തിരുവനന്തപുരം ആ ഭാഗത്തൊക്കെ ഉള്ളവരായിരിക്കും ഇങ്ങനെ അങ്ങനെയുള്ളൊരു ഷോപ്പായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഇവർ മലയാളത്തിലെ വീഡിയോസ് ചെയ്തിട്ട് കേരളത്തിലുള്ളവരെ ഒന്ന് എന്താ കേരളത്തിലുള്ളവരുമായിട്ടൊന്ന് സെയിൽ ഇതാക്കുക എന്ന് മാത്രമേ ഇവർക്കുള്ളൂ.
ചേച്ചിക്ക് ഇപ്പോഴാണ് ബോധം വീഴുന്നത്. കൊള്ളാം ചേച്ചി, സൂപ്പർ, നന്നായി. ചേച്ചി എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മലയാളം റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ അവരുടെ അതിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാൻ പോയത്. പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഹിന്ദി ഇംഗ്ലീഷ് മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ ഉടായ്പാണെന്ന്. എന്തുവാടെ ഇത്? ആൾക്കാർ പറ്റിക്കപ്പെടാൻ ഇങ്ങനെ നിന്നു കൊടുത്തു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ പറ്റിക്കും. അത് സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇപ്പോഴും പറയുകയാണ് എൻ്റെ ഓഡിയൻസിനോട്, ദയവ് ചെയ്തിട്ട് ഈ ട്രസ്റ്റബിൾ അല്ലാത്ത ഒരു ഓൺലൈൻ സൈറ്റുകളിലും പോയിട്ട് വാങ്ങാതിരിക്കുക. പേജസിലായാലും പോയി വാങ്ങാതിരിക്കുക. തേയ്, ഉള്ള കാര്യം പറയാം. നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. ആൾക്കാർ വീണ്ടും വിലക്കുറവ് കാണുമ്പോൾ അങ്ങോട്ട് ചാടും. ഓ 250 ഉള്ളൂ, അല്ലെങ്കിൽ 200 ഉള്ളൂ, പോയാലും ഒരു 250 കിട്ടിയ ഒരു സാധനം എന്നുള്ള രീതിയിൽ ആൾക്കാർ മേടിക്കും. അതാണ് സംഭവിക്കുന്നത്. സംഭവിച്ച് സംഭവിച്ച് നമ്മൾ എത്ര പറഞ്ഞാലും എടാ 250 ആയാലും 200 ആയാലും 100 ആയാലും 50 ആയാലും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. അത് വല്ലവൻ്റെ അണ്ണാക്കി കൊണ്ട് ചുമ്മാ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ ആഹാരത്തിന് അവനെന്തെങ്കിലും സഹായം ചെയ്തു കഴിഞ്ഞാൽ പുണ്യമെങ്കിലും കിട്ടും. ഇവനെ പോലെയുള്ള ഫ്രോഡുകളുടെ അണ്ണാക്കി കൊണ്ട് നമ്മൾ അറിഞ്ഞും കൊണ്ട് എന്തിനാ തല വയ്ക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബാക്കി ചേച്ചി പറയട്ടെ.
ഇവർ അതും 250 രൂപയ്ക്ക് ഒരിക്കലും കിട്ടാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള കുർത്തീസാണ് ഇവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ചിലപ്പം എന്താ ഇപ്പം മഹാരാഷ്ട്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തിപ്പം മഹാരാഷ്ട്ര രാജസ്ഥാനിലൊക്കെ അവർ നേരിട്ട് പർച്ചേസ് നേരിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നത് കൊണ്ടായിരിക്കും ഇത്രയും റേറ്റൊക്കെ കുറവെന്ന് ഓർത്തു.
അതെ അതെ, 250 രൂപയ്ക്ക് ഒരിക്കലും കൊടുക്കാൻ പറ്റാത്ത കുർത്തീസ് ഇവരെങ്ങനെ 250-ന് കൊടുക്കുന്നു? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഓ മഹാരാഷ്ട്ര എന്നല്ലേ ഇവർ പറഞ്ഞ, മിക്കവാറും അവിടെ ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കും ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. മലയാളം റിവ്യൂ കണ്ട് അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്ത് അങ്ങനെ കയറിപ്പോയി നേരെ ചെന്നത് ഹിന്ദിക്കാരന്മാരുടെ അടുത്ത്. എന്നിട്ടും അതിൽ പോയി വിശ്വസിച്ചിരിക്കുന്നു. എനിക്കൊന്നും പറയാനില്ലടേ, പറയല്ലേ. രണ്ടെണ്ണം കൂടി ഓർഡർ, എന്നിട്ട് 3 വീഡിയോയും കൂടി ചെയ്യും. ആ പൈസ തിരിച്ച് ഇതിൽ നിന്ന് പിടിക്കാം നമുക്ക്, ഏത് അതെങ്കിലും ചെയ്യാം.
അപ്പം അത് സത്യമായിരിക്കും എന്ന് ഓർത്തിട്ടാണ് ഒന്നോ ആദ്യം ഞാൻ 250 രൂപയല്ലേ ഒരു ഓർഡർ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇവർ ഈ ഡെലിവറി ചാർജിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഒന്നും കൂടെ ഓർഡർ ചെയ്യേണ്ടി വന്നത്. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേനും ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയപ്പോൾ അവരുടെ വീണ്ടും വീണ്ടും ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പം അതിന് താഴെ പിന്നീട് ഒരുപാട് കമൻസ് ഞാൻ കണ്ടു. ഒരു 10-500ഓളം കമൻസ് പല വീഡിയോയുടെയും താഴെയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഫേക്കാണ്, നിങ്ങൾ ഒരിക്കലും ഇത് മേടിക്കരുത്, പൈസ പോവും, പൈസ അങ്ങനെയാണ്, പൈസ തിരിച്ച് കിട്ടത്തില്ല, ഓർഡർ എടുത്തിട്ട് പറ്റിച്ചു.
ചേച്ചി ആദ്യം എവിടെയാണ് കമന്റ് നോക്കിയത്? എവിടെയാണ് കമന്റ് നോക്കിയത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ കണ്ടെന്ന് ഒരുപാട് കമന്റ് പറ്റിക്കപ്പെടും തേപ്പാണെന്നുള്ള രീതിയിൽ. കൊള്ളാം, നല്ലതാ, ഇങ്ങനെ ആയിരിക്കണം. മലയാളി എന്നാ പൊളിടാ, മലയാളികൾക്ക് അഭിമാനമാകട്ടെ ഓരോ ചേച്ചിമാരും. ചേച്ചിമാരെ, എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ പറയാനുള്ള, ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ഇമാതിരി സാധനങ്ങളൊന്നും പോയി വാങ്ങി തേഞ്ഞൊട്ടാതിരിക്കുക. എന്തിനാ വെറുതെ ചുമ്മാ. ഉള്ള കാര്യം ഞാൻ പറയാം, ഈ ഓൺലൈൻ സൈറ്റിലൊക്കെ പോയി മേടിച്ച് മുഞ്ചി തിരിയത്തേ ഉള്ളൂ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഓൺലൈൻ പേജസിൽ നിന്ന് വാങ്ങുമ്പോൾ സൂക്ഷിച്ചൊക്കെ വാങ്ങുക. അത്രയും ട്രസ്റ്റബിൾ ആണെങ്കിൽ മാത്രം. നമുക്ക് എന്തെങ്കിലും വിഷയം വന്നാൽ നേരിട്ടെങ്കിലും പോയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന സ്ഥാപനങ്ങളോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാണ്ട് പോയി തേയാൻ നിൽക്കരുത്. ഉള്ള കാര്യം പറയാം. ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ മേടിക്കുക, റിട്ടേൺ ആണെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ റീഫണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇനി പറ്റത്തില്ലെങ്കിൽ കടയിൽ പോയി നേരിട്ട് അങ്ങ് വാങ്ങുക. അല്ലാണ്ട് ഇമാതിരി പേജസ് പോയി മൂഞ്ചുന്ന എന്തിനാ വെറുതെ? ജെന്യൂനായിട്ടുള്ള പേജസിനും കൂടി നാണക്കേടാ ഇതുപോലത്തെ പേജസ്. എന്നാൽ യൂട്യൂബറായ ചേച്ചിയോ അതിൽ പോയി വീണ്ടും വീണിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എന്തായാലും ആ പൈസ ഈ വീഡിയോ ചെയ്തതിലൂടെയെങ്കിലും ചേച്ചിക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. പുതിയൊരു വീഡിയോ ഇടണം.